Kasaragod L B S engineering കോളേജിലെ പുതുതലമുറ കോഴ്സുകൾ തിങ്കളാഴ്ച രാവിലെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പുതിയ class room block, fire and safety system, നവീകരിച്ച ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്ക് എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് എൻ ബി എ അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി മലബാറിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ ഗവേഷണ രംഗത്തെ നിറ സാന്നിധ്യമായ Kasaragod L B S engineering college അന്തർദേശീയ തൊഴിൽ സാധ്യതകളെ മുൻനിർത്തി ഈ വർഷം കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അഥവാ Artificial Intelligence and Data Science, Computer Science and Business Systems എന്നീ രണ്ട് പുതുതലമുറ കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. കേരള സർക്കാരിന്റെ അഞ്ചാം നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതുതലമുറ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പുതിയ class room block, fire and safety systems, നവീകരിച്ച ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്ക് എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് എൻ ബി എ അക്രഡിറ്റേഷൻ ലഭിച്ചതിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നിർവഹിക്കും. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും മന്ത്രി അനുമോദിക്കും. ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ അക്കാദമിക് അലയൻസ് ഗ്രൂപ്പ് മേധാവി ഡോക്ടർ സുശീന്ദ്രൻ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തും. സാധാരണ കോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ കോഴ്സുകളുടെ രൂപകൽപ്പനയിലും നടത്തിപ്പിലും വ്യാവസായിക ലോകത്തിന്റെ സഹകരണം ഉറപ്പാക്കുന്നതിനു വേണ്ടി ഇന്ത്യയിലെ മികച്ച I T കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസസുമായി ചടങ്ങിൽ ധാരണാപത്രം ഒപ്പുവെക്കുമെന്നും അധികൃതർ അറിയിച്ചു.
നമ്മൾ രണ്ട് പുതിയ തലമുറ കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട് ഈ വർഷം. ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡേറ്റാ സയൻസും മറ്റത് കമ്പ്യൂട്ടർ സയൻസും ആൻഡ് ബിസിനസ് സിസ്റ്റം. ഈ രണ്ട് കോഴ്സുകളാണ് നമ്മൾ ഇപ്രാവശ്യം ആരംഭിക്കുന്നുള്ളത്. അതിൽ ഈ Computer Science and Business System, അത് നമ്മൾ ടാറ്റ കമ്പനിയായിട്ട് സംയോജിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്, കൊലാബറേഷനായിട്ട്. അതിന് എം ഒ യു സൈൻ ഇടും. അപ്പോൾ അവർ ഡിസൈൻ ചെയ്ത കോഴ്സും അവരെ ട്രെയിനിങ്ങും അവരെ ഇൻറ്റേൺഷിപ്പും അവരെ പറ്റുന്നത്ര ജോലിയും ഒരു ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ കോഴ്സ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Principal doctor Muhammad Shakoor, U G dean doctor Praveen Kumar Kodoth, dean research doctor Pramod P, placement officer doctor Rahul C, physical education Joshua P Y, P T A vice president Mujeeb Mangad, P T A secretary C V Krishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.